തളിക്കുളം ഇടശ്ശേരി ജി എം എൽ പി S school തളിക്കുളം നോർത്ത് വിദ്യാലയം നൂറ്റിയേഴാമത് വാർഷികാഘോഷം നടത്തി.
തളിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപികയും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വി കല മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപിക ജീജ ടി എ ആമുഖ പ്രസംഗം നടത്തി. മുൻ പ്രധാന അധ്യാപിക ശ്രീകല എം പി, നിഷി സിയ കോർഡിനേറ്റർ അനീഷ, മാതൃസംഗമം പ്രസിഡന്റ് സ്വാലിഹ, അംഗനവാടി അധ്യാപിക വി കെ ഷീജ, ബിനോയ് ടി മോഹൻ എന്നിവർ സംസാരിച്ചു. ടി പി സുമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും രക്ഷാകർത്താക്കളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികളും അരങ്ങേറി.
എടശ്ശേരി സെന്ററിൽ പ്രവർത്തിച്ച് പിന്നെ കുറച്ചു കാലം പുത്തൻ ആ, നമ്മുടെ പുതുക്കുളങ്ങര വാട്ടർ ഷെഡിന്റെ ഭാഗത്ത് ആ, പ്രവർത്തിച്ച് പിന്നീടാണ് സ്വന്തമായി കെട്ടിടം ആ, സമ്പാദിച്ചുകൊണ്ട് സ്ഥലവും സ- കെട്ടിടവും സമ്പാദിച്ചുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നത്. ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം, ആ മനുഷ്യൻ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്ന വിദ്യാഭ്യാസമാണ് എൽ പി തലത്തിൽ കൊടുക്കുന്നത്. എൽ പി തലത്തിലുള്ള നമ്മൾ വീട് പണിയുമ്പോൾ വീടിന്റെ അടിത്തറ നന്നായി ഇട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള ആ വീടിന്റെ പ്ര- മുന്നോട്ടുള്ള കെട്ടിപ്പൊക്കൽ ആ അടി അടിത്തറയെ ആശ്ര- ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.